Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് Working Time വരുന്നത്. മെറ്റീരിയൽസ് ഓൺലൈൻ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഡയറക്റ്റ് പർച്ചേസും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്ന അജറക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് റണ്ണിങ് മെറ്റീരിയലാണ്. നൈറ്റി ബിറ്റാണോ എന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. നൈറ്റി ബിറ്റല്ല. നൈറ്റി ബിറ്റിനും റണ്ണിങ് മെറ്റീരിയലിനും രണ്ടിനും രണ്ട് ക്വാളിറ്റിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. കളർ വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ ഗോൾഡൻ കളറും അതുപോലെ തന്നെ ബ്രിക്ക് റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഓരോ മെറ്റീരിയൽസ് കാണിക്കുന്നതിനോടൊപ്പം നമ്മൾ ഏത് മെറ്റീരിയൽസ് ആണ്, അതിന് എത്രയാണ് വീതി വരുന്നത് തുടങ്ങിയ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിനെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ് അജറക്കിൻ്റെ മെറ്റീരിയൽ. ലൈനിങ് ഇല്ലാതെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണിത്. കളർ കംപ്ലൈൻറ്റ് ഒന്നുമുള്ള മെറ്റീരിയൽ അല്ല. കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും റയോൺ മെറ്റീരിയൽ ആണെങ്കിലും ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് മെഷീൻ വാഷ് ചെയ്യുമ്പോഴാണ്. നമ്മൾ സാധാ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മെറ്റീരിയലിന് യാതൊരുവിധ കംപ്ലൈൻറ്റും വരത്തില്ല. റേറ്റ് വരുന്നത് ഒരു മീറ്ററിന് നൂറ്റി ഇരുപത് രൂപയാണ്. മൂന്നാമത്തെ കളർ വരുന്നത് ബേസ് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ്. അതിൽ ഗോൾഡൻ കളറും ബ്രിക്ക് റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് കൂടാതെ അജറക്കിൻ്റെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫോട്ടോസ് വേണ്ടവർക്ക് നമ്മൾ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അത് നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഡിസൈൻ്റെ ലാസ്റ്റ് കളർ വരുന്നത് റെഡ് കളറാണ് വരുന്നത്. മെറ്റീരിയലിന് നല്ല കട്ടിയുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഇതുപോലുള്ള പ്രിൻറ്റുകൾ ഈ അകഭാഗത്ത് പതിഞ്ഞ് കാണാത്തത്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് ബി എസ് വൈ മെറ്റീരിയൽ ആണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് മൂന്ന് കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്ന ഈ ഒരു മെറ്റീരിയൽ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് എഴുപത്തി ഒൻപത് രൂപ മാത്രമാണ്. മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അകമ്പുറം കാണത്തില്ല. അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. പ്രെയർ ഡ്രസ്സിന് ഉൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. മെഷീൻ വാഷൊക്കെ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ബി എസ് വൈയുടെ തന്നെ പല പ്രിൻറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ മാത്രമാണ് നമ്മൾ ഇന്ന് ഓഫർ റേറ്റിൽ തരുന്നത്. എഴുപത്തി ഒൻപത് രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആറ് മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ ഡി ടി ഡി സിയും അതുപോലെ തന്നെ സ്പീഡ് ആൻഡ് സേഫ് കൊറിയറും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പോസ്റ്റിലാണെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിലും വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും.
ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബി എസ് വൈ മെറ്റീരിയൽ എല്ലാം തന്നെ അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. B S Y three D line വരുന്ന മെറ്റീരിയൽ അവൈലബിൾ ആണ്. അറുപത് ഇഞ്ച് വീതിയാണ്. അതിന് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു മീറ്ററിന് വരുന്നത്. ഇത് ഓഫർ റേറ്റിൽ നമ്മളിന്ന് കാണിച്ചിട്ടുള്ള മെറ്റീരിയലാണ്. എഴുപത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇത് മുപ്പത്തിയെട്ട് നാൽപ്പത് ഇഞ്ച് വിഡ്ത്ത് വരുന്ന സെമി കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ മറ്റ് കളറുകൾ നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡെയിലി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കട്ട് പീസുകൾ, അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാ ഫോട്ടോസും നമ്മൾ ചാനലിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തൊരു ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ്. ഇതും സെമി കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. പെർ മീറ്ററിന് അറുപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് അറുപത്തൊൻപതാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിനോടൊപ്പം ഞാൻ ബ്ലാക്ക് കളർ സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. ഒരു ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ലൈനിങ് ഉൾപ്പെടെയാണെങ്കിലും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. കോട്ടൺ ലൈനിങ്ങും അതുപോലെ തന്നെ ക്രേപ്പ് ലൈനിങ്ങും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ മറ്റൊരു കളർ കാണാം. നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ്റെ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിലും ബ്ലാക്ക് കളർ തന്നെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം ഞാൻ സിൽക്കി ക്രേപ്പാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. ബോട്ടത്തിന് പറ്റിയ മെറ്റീരിയലാണ് ഈ സിൽക്കി ക്രേപ്പിൻ്റെ മെരി മെറ്റീരിയൽ. നമ്മുടെ സാധാ ക്രേപ്പ് മെറ്റീരിയലിനേക്കാളിലും നല്ല ക്വാളിറ്റിയും അത്യാവശ്യം നല്ല ഗ്ലേസിങ്ങും ഉള്ള മെറ്റീരിയലാണ്. നാൽപ്പത്തൊൻപത് രൂപയുടെ ഒരുപാട് പുതിയ കളേഴ്സ് എത്തിയിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വന്നിട്ട് അറുപത്തി ഒൻപത് രൂപയാണ്. ഇത് അജറക്ക് പ്രിൻ്റ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത്തൊൻപത് രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനോടൊപ്പം ഞാൻ സിൽക്കി ക്രേപ്പാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. മസ്റ്റാർഡ് യെല്ലോ കളർ പ്രിൻറ്റ് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിക്ക് വേണ്ടിയാണ്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജസ് നമുക്ക് വരാറുണ്ട്. ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് കസ്റ്റമേഴ്സ് അയച്ചു തന്ന റെഡിമെയ്ഡിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മസ്റ്റാർഡ് യെല്ലോ കളറാണ് ബോട്ടം മെറ്റീരിയൽ മാച്ച് ആവുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ അടു മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. പ്രിൻറ്റിൽ വന്നിട്ടുള്ള കറക്റ്റ് കളറാണ് നമ്മൾ ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല ചില്ലി റെഡ് കളറാണ് വരുന്നത്. അതിൽ മസ്റ്റാർഡ് യെല്ലോ കളറും ബ്ലാക്ക് കളറുമാണ് പ്രിൻറ്റ് വരുന്നത്. ഞാനിതിനോടൊപ്പം രണ്ട് കളറും ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. ഏതാണോ ആവശ്യം അത് മാർക്ക് ചെയ്ത് കാണിക്കുക. അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽസ് ലൈനിങ്ങിനാണ് ചോദിക്കുന്നതെങ്കിൽ അത് ലൈനിങ്ങിനാണെന്നൂടെ ഒന്ന് പറയേണ്ടതാണ്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ ഇതും അജറക്ക് പ്രിൻറ്റ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈനാണ്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത് കസ്റ്റമർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ ഒരു ഡിസൈൻ്റെ ഒക്കെ തന്നെ ബേസ് കളർ വന്നിട്ട് ഓഫ് വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. മെറ്റീരിയൽസിനെ പറ്റിയുള്ള എന്തൊരു ഡൗട്ട് ചോദിച്ചാലും നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഇവിടെ നിന്നും അതിന് കൃത്യമായിട്ടുള്ള റിപ്ലൈ തരുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ഫ്രോക്ക് നൈറ്റി, ഗൗണ്, അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സ്, സാരിക്കും കട്ട് ചെയ്ത് വാങ്ങാറുണ്ട്. അപ്പം നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നാൽപ്പത്തിരണ്ട് ഇഞ്ചൊക്കെ വിഡ്ത്ത് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. ഇതാണ് ലാസ്റ്റ് ഡിസൈൻ വരുന്നത്. കളർ വന്നിട്ട് ഓഫ് വൈറ്റ് കളറാണ് ബേസ് കളർ വരുന്നത്. അതിൽ നേവി ബ്ലൂ കളറും അതുപോലെ തന്നെ രാമ ഗ്രീൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. രണ്ട് കളറും മെറ്റീരിയൽ ഞാൻ പ്ലെയിൻ കാണിക്കുന്നുണ്ട്. ഏതാണോ ആവശ്യം അത് മാർക്ക് ചെയ്ത് അയക്കുക. മെറ്റീരിയൽസ് അയക്കുന്ന കൂട്ട മെസ്സേജ് അയക്കുന്ന കൂട്ടത്തിൽ ഓരോ മെറ്റീരിയലും എത്ര മീറ്റർ ആണെന്ന് കൂടെ അയക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.